കേരളത്തിൻ്റെ ഒരു സ്റ്റാ സ്റ്റാർട്ടപ്പ് ഇക്കോസിസ്റ്റത്തിൽ, ഒരു സംരംഭക ഇക്കോസിസ്റ്റത്തിൽ ഒരു പോസിറ്റീവ് ആയിട്ടുള്ള, അല്ലെങ്കിൽ ഇത്രയൊരു മൂന്ന് വർഷത്തെ ക്ലിയർ ആയിട്ടുള്ള ഹോംവർക്ക് സിസ്റ്റമാറ്റിക് ആയിട്ട് നടത്തിയിരിക്കുന്ന ഒരു ഇൻവെസ്റ്റ് മീറ്റപ്പ് എന്നുള്ള നിലയിൽ എന്താണ് ആ, ധനമന്ത്രിക്ക് പറയാനുള്ളത്? What is the real outcome of this? Announcement is done, that is fine. What is the real outcome of this event?
കേരളത്തിലെ ഈ സ്റ്റാർട്ടപ്പ് സിസ്റ്റം ഇന്ത്യയിൽ തന്നെ ഏറ്റവും അക്സെപ്റ്റഡ് ആണ്. ഇന്ത്യയിൽ മാത്രമല്ല, ഇൻ്റർനാഷണലായിട്ട് നമുക്ക് ചില അവാർഡ് കിട്ടിയിട്ടുണ്ട്. അപ്പം ഇൻഡസ്ട്രീസ് പൊതുവിൽ നമ്മുടെ conventional industries, I T industry, ഇപ്പോൾ ഈ നോളജ് ഇൻഡസ്ട്രി എന്ന് പറഞ്ഞാൽ നമ്മുടെ കൺവെൻഷണൽ ഇൻഡസ്ട്രിയുടെ പുറത്ത് വരുന്ന ധാരാളം കാര്യങ്ങളുണ്ട്. അഗ്രി ബേസ്ഡ് ആയിട്ടുള്ള ധാരാളം ഇൻഡസ്ട്രി, ഇതിനകത്ത് എല്ലാ മേഖലയിലും കാര്യങ്ങൾ ചെയ്യുന്നതാണ് ഈ നമ്മുടെ സ്റ്റാർട്ടപ്പും പൊതുവിലുള്ള നമ്മുടെ ഇൻഡസ്ട്രിയൽ സെഗ്മെൻറ്റും. അതിനകത്ത് വലിയൊരു പോസിറ്റീവായ ആറ്റിറ്റ്യൂഡ് വന്നിട്ടുണ്ട്. ഞാൻ ഇവിടെ പറഞ്ഞില്ലല്ലോ, ഇപ്പോൾ കേരളത്തിലെല്ലാവരും ഞാൻ പുതിയ സ്റ്റുഡൻസിനൊക്കെ ഞാനൊരു സ്റ്റാർട്ടപ്പ് നടത്തുന്നുണ്ടെന്ന് പറയാൻ അവരൊരു അവർ they are considering it as a respected thing. So അങ്ങനെ അന്തരീക്ഷം വന്നിട്ടുണ്ട്. കൂടുതൽ ആളുകൾ ഈ ഇങ്ങനെ ഇനിഷ്യേറ്റീവ് എടുത്തിട്ട് ഈ ഇൻഡസ്ട്രീസ് തുടങ്ങാനോ entrepreneurs ആവാൻ വേണ്ടി താല്പര്യമുണ്ട്. ആ ഒരു സാഹചര്യം വന്നതിന് ഇതുകൊണ്ടാണ്. പിന്നെ അത് റിസൾട്ടുണ്ട്. നമുക്ക് യൂണിക്കോൺ ചില ഒന്നാമത്തെ യൂണിക്കോൺ ഈ അടുത്തിടയ്ക്കാണ് വന്നത്. പിന്നെ കൂടുതൽ യൂണിക്കോൺസ് വന്നുകൊണ്ടിരിക്കുകയാണ്. ഓപ്പണാണ് ഒന്നാമത്തെ, ഇപ്പോൾ കൂടുതൽ യൂണിക്കോൺസ് സ്റ്റാർട്ടപ്പിൽ നിന്ന് വന്നുകൊണ്ടിരിക്കുകയാണ്. സോ അതുതന്നെയാണ് ഏറ്റവും നന്നായി കാര്യം നടക്കുന്നത്. ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം, അതിനപ്പുറം ഒരു കാര്യമുണ്ട്. എല്ലാ റൂറൽ ഏരിയയിലും ടു ടയർ സിറ്റീസിൽ പത്തോ മുന്നൂറോ നാനൂറോ പേരൊക്കെ പങ്കെടുക്കുന്ന വർക്ക് ചെയ്യുന്ന സ്ഥാപനങ്ങളുമുണ്ട്. അതും ഒരു പ്രധാനപ്പെട്ട സർട്ടിഫിക്കേഷനാണ്.
ഈ ഒരു ഇൻവെസ്റ്റ്മെൻറ്റ് ഇവിടെ ഓൾറെഡി പ്രഖ്യാപിച്ചു കഴിഞ്ഞു. ഇൻവെസ്റ്റ് കേരളയുടെ ഭാഗമായിട്ട് വരുന്ന ആ ഒരു ഫോളോ അപ്പ് ആണ് ഇനി ആളുകൾ നോക്കിക്കാണുന്നത്. ഇൻഡസ്ട്രീസ് ഡിപ്പാർട്ട്മെൻറ്റ് ആണെങ്കിലും K S I D C ആണെങ്കിലും ഗവൺമെൻറ് സിസ്റ്റം ആണെങ്കിലും.
തീർച്ചയായിട്ടും ഇവിടെ ഈ മിനിസ്റ്റർ തന്നെ പറഞ്ഞല്ലോ, ഇൻഡസ്ട്രീസ് മിനിസ്റ്റർ തന്നെ സംസാരിക്കുക പറഞ്ഞു, ഇതിൻ്റെ തുടർച്ചയായിട്ടുള്ള കാര്യങ്ങളുണ്ടാവും. ഇവിടെ വെച്ചൊരു യോഗം നടത്തി പിരിയുക എന്നുള്ളതല്ല, ഇതിന് തുടർച്ചയായിട്ട് ഒരു ഇൻവെസ്റ്റ്മെൻറ്റ് വരണമെങ്കിൽ ധാരാളം പ്രോസസ്സുണ്ട്. അതിന് ഇൻവെസ്റ്റ് ചെയ്യുന്ന ആൾക്ക് ഇതിനോടുള്ള കോൺഫിഡൻസ് വേണം, അവർക്ക് വേണ്ട സൗകര്യങ്ങളുണ്ടാവണം, ബാക്കി എക്കോസിസ്റ്റം ഉണ്ടാവണം. അതിന് ഗവൺമെൻറ് ഉണ്ടാവും എന്നുള്ളതാണല്ലോ പറഞ്ഞത്, അതുണ്ടാവും.